ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ളൊരു വീഡിയോ ഒന്നുമല്ല എന്നെ സംബന്ധിച്ച്. അപ്പോൾ ഞാനാണെങ്കിൽ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു surgery ഉണ്ടെന്ന്. അപ്പോൾ അത് നമുക്ക് നാളെയാണ് അഡ്മിറ്റ് ആവേണ്ടത്. അപ്പോൾ ഇന്ന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് തലേ ദിവസമാണ്. ഇപ്പോൾ രാത്രി ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നാളെ രാവിലെ മോർണിംഗ് വെളുപ്പാങ്കാലം തന്നെ നമുക്ക് hospital ഇൽ പോകണം. ട്രിവാൻഡ്രത്താണ് പോകേണ്ടത്, general hospital ആണ്. അപ്പോൾ എന്തായാലും hospital ഇലെ വിശേഷങ്ങളും പിന്നെ ഈ surgery സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ബാഗിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, എനിക്കും കറക്റ്റായിട്ട് എന്തൊക്കെയാണ് എടുത്തു വെക്കേണ്ടതെന്നൊന്നും അറിയില്ല. കാരണം അവിടുത്തെ ഡ്രസ് കോഡൊക്കെ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ, ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് ഫയലാണ്, hospital ഇലേക്കുള്ള സ്കാനിങ്ങും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പിന്നെ ഈ അറയ്ക്കകത്ത് കുറച്ച് ബ്രഷ്, പേസ്റ്റ്, പിന്നെ പൗഡർ, പിന്നെ ഒരു ഓയില്, പിന്നെ ഒരു നൈഫ്, അതൊക്കെയാണ്. പിന്നെ 2 തോർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ബെഡ്ഷീറ്റ്. ഇതിലാണെങ്കിൽ കുറച്ച് ഈ ഒരുങ്ങുന്ന സംഭവങ്ങളൊക്കെയാണ്. ഒരു ലിപ് ബാമും പിന്നെ വിക്സ് അങ്ങനെയുള്ളതൊക്കെ കുറച്ച് സംഭവങ്ങളാണ്. പിന്നെ ഒരു ചെറിയൊരു പില്ലോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കവറിലാണെങ്കിൽ പ്ലേറ്റ്, ഗ്ലാസ്, അതുപോലുള്ള പ്ലേറ്റ്, ഗ്ലാസ്, 2 സ്പൂണ് അങ്ങനെയുള്ളത്. പിന്നെ ഞാൻ അവിടെ hospital ഇൽ ഇടാനായിട്ട് 5 നൈറ്റിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. 5 നൈറ്റിയും പിന്നെ ഇന്നർ വെയേഴ്സും അത്രയൊക്കെ തന്നെയാണ് ഈ ബാഗിലുള്ളത്. അത്യാവശ്യമായിട്ടുള്ള ബേസിക് സാധനങ്ങളാണ് ഞാൻ ഈ ബാഗിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ബാക്കി എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് എന്തായാലും hospital ഇൽ പോയിട്ട് വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ surgery യെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഈ കുറച്ച് മാസങ്ങളായിട്ട് ഒരുപാട് പെയിൻ അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. surgery ചെയ്യാനായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്, വേദന സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അവസാനം surgery യിലേക്ക് വന്നത്. എന്തായാലും എനിക്ക് നല്ല പേടിയുണ്ട്, എന്താകുമെന്നൊന്നും അറിയില്ല, നല്ല പേടിയുണ്ട്, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പറ്റുന്നത് പോലെയൊക്കെ എടുക്കുന്നതായിരിക്കും. കാരണം ലൈഫിൽ ഇത് ഓർമ്മിക്കാമല്ലോ, ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടായാലും ഓർമ്മിക്കാമല്ലോ എന്ന് കരുതിയാണ് എടുക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ surgery ദിവസം കറക്റ്റ് 5:30-ക്ക് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടന് ചെറുതായിട്ട് വയ്യാണ്ടൊക്കെ ആയി അന്ന്. അങ്ങനെ നമ്മൾ ഇറങ്ങാനായിട്ട് കുറച്ചധികം ലേറ്റായി. 6 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ടൈം 6:30 ആയിട്ടുണ്ടായിരുന്നു. Surgery എന്തായാലും ഇന്നത്തെ ദിവസം കാണില്ല, കാരണം അത് ഡോക്ടർ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ഉറപ്പായിട്ടുമുണ്ട്. അതിനാണ് ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ രാവിലെ 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. general hospital ട്രിവാൻഡ്രത്താണ് ഞാൻ സർജറിക്കായിട്ട് എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വലിയൊരു നീണ്ടൊരു ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് OP ടിക്കറ്റൊക്കെ എടുത്ത് സർജനെ കാണിക്കുമായിരുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ സർജനെ കാണിച്ചാൽ മാത്രമേ നമുക്ക് സീനിയോറിറ്റി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും എത്തിയപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ക്യൂവിൽ OP ticket എടുക്കാൻ നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ OP ടിക്കറ്റൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും ഉച്ചയായി. അങ്ങനെ ഞങ്ങൾ 2 പൊതിച്ചോറ് അവിടെ നിന്ന് തന്നെ മേടിച്ചു. പിന്നെ ഇത് ഞങ്ങളെ പാസ് ടിക്കറ്റാണ്. പിന്നെ ഇത് കേസ് റെക്കോർഡും. അങ്ങനെ അതെല്ലാം നമ്മൾ സെറ്റാക്കിയപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വാവയും വെച്ച് കാറിലായിരുന്നു ഇരുന്നിരുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഊണുമായിട്ടൊക്കെ കാറിനടുത്തേക്ക് പോയി. പിന്നെ ഞങ്ങൾക്ക് അടുത്ത് ചെയ്യാനുള്ളത് പേവാർഡ് എടുക്കുകയായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഓഫീസിൽ, പേവാർഡിൻ്റെ ഓഫീസിൽ പോയി ഫീസൊക്കെ അടച്ച് പിന്നെ അതിനുശേഷം നമ്മൾ വീണ്ടും കാറിൻ്റെ അടുത്ത് പോയി വാവയുടെ അടുത്തൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2 സർബത്ത് ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. വാവയ്ക്കാണെങ്കിൽ വിയർപ്പും അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഉടനെ തന്നെ പേവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 35-ാമത്തെ റൂം നമ്പറായിരുന്നു ഞങ്ങളുടേത്. നമുക്ക് കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ പേവാർഡ് എന്തായാലും എടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയോടെ പേവാർഡൊക്കെ എടുത്ത് സെറ്റായി കേട്ടോ. അതിനുശേഷം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഹോസ്പിറ്റലൊന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങി. അടിപൊളി ഹോസ്പിറ്റലായിരുന്നു. അതായത് ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകതയെന്ന് പറയുമ്പോൾ ഉച്ച വരെ നല്ല തിരക്കായിരിക്കും ഈ hospital. പക്ഷേ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ആളൊഴിഞ്ഞ ഒരു അന്തരീക്ഷവും പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയയൊക്കെയാണ് ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകതകൾ. ഒരുപാട് മരങ്ങളും തണലും നമുക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഒരുപാട് ഏരിയ ഉള്ളൊരു ഹോസ്പിറ്റലായിരുന്നു ഇത്. അതുപോലെ തന്നെ ഒരുപാട് വലിയ വലിയ മരങ്ങളും പഴയ കെട്ടിടങ്ങളും അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അവിടെയൊക്കെ ഞങ്ങൾ കുറേ നേരം വന്നിരുന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. വാവയൊക്കെ കൊണ്ടുവന്നൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും surgery നമുക്ക് ഡേറ്റ് തരാനായിട്ട് ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. നമ്മൾ മൺഡേ അഡ്മിറ്റായത്. എന്തായാലും മൺഡേയും ട്യൂസ്ഡേയും surgery ഇല്ലയെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഡേറ്റ് വെനസ്ഡേ ആയിരുന്നു. അപ്പോൾ ആ 2 ദിവസവും നമുക്ക് എന്തായാലും വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സമയങ്ങളിലൊക്കെ ഇതുപോലെ ക്യാൻറ്റീനിലൊക്കെ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ കുറേ നേരം ഇതുപോലെ മരത്തിൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ചായയും പലഹാരവുമായിട്ടൊക്കെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പേവാർഡ് വരുന്നത് ഹോസ്പിറ്റലിൻ്റെ ഒരുപാട് ബാക്കിലോട്ടാണ്. അത് നമുക്കൊരു ഡിഫിക്കൽട്ടായിട്ട് തോന്നി. കാരണം നമുക്ക് ഒരാൾക്ക് വരണമെങ്കിൽ ഒരുപാട് നടക്കേണ്ടി വരും. അത് മാത്രമേ ഒരു പ്രശ്നമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലായിടത്തും മരങ്ങളും മരത്തണലുകളും ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഓപ്പറേഷൻ തിയേറ്റർ ആണ് ഈ കാണുന്ന ബിൽഡിങ്. ഇവിടെയാണ് സർജറിയൊക്കെ നടക്കുന്നതും. പിന്നെ surgery കഴിഞ്ഞിട്ട് കിടത്തുന്ന വാർഡൊക്കെ ഈ ഒരു കെട്ടിടത്തിലാണ് വരുന്നത്. അനസ്തേഷ്യ ഡോക്ടറും എല്ലാം ഈ കെട്ടിടത്തിലാണുള്ളത്. അപ്പോൾ എനിക്കിനി surgery നടക്കാൻ പോകുന്നതും ഈ ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ടാണ് പേവാർഡ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം പേവാർഡ്. അങ്ങനെ ഞങ്ങൾ ഒരു തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ 3 ദിവസവും ഞങ്ങൾ ഈ hospital surgery ക്ക് മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കാറ് ദേ ഇതിൻ്റെ പേവാർഡിൻ്റെ സൈഡിലായിട്ട് തന്നെ പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഇതിനടുത്ത് തന്നെ ഒരു മോർച്ചറി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ പേവാർഡൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. ഞങ്ങൾക്ക് താഴത്തെ ബിൽഡിങ്ങാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ surgery കഴിഞ്ഞ് വരുമ്പോഴും കയറി പോകാനൊക്കെ ഈസി ആയിരുന്നു. ഇത് ഈ കാണുന്ന ആ ഒരു ഓടിട്ട പോലെയുള്ള ഒരു കെട്ടിടമില്ലേ, ഓടല്ല ഷീറ്റിട്ട കെട്ടിടം, ഇതാണ് മോർച്ചറി. പിന്നെ ഞങ്ങളുടെ കാറൊക്കെ നല്ല തണലുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു പാർക്ക് ചെയ്തൊക്കെ ഇട്ടിരുന്നത്. ഇതായിരുന്നു ഞങ്ങളുടെ പേവാർഡ് കേട്ടോ. ഞങ്ങളുടെ പേവാർഡ് 35 ആയിരുന്നു നമ്പര്. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു, പേവാർഡൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം വൃത്തിയുള്ളതൊക്കെ ഒരു റൂം തന്നെയായിരുന്നു. പിന്നെ പഴയ ബിൽഡിങ്ങൊക്കെയാണ്, അതുകൊണ്ട് അത്രയൊക്കെ പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇത് നൈറ്റ് ഞങ്ങളെന്തോ ബ്ലഡ് ടെസ്റ്റിൻ്റെയോ എന്തിൻ്റെയോ റിപ്പോർട്ടെന്തോ വാങ്ങാൻ വന്നപ്പോൾ എടുത്തതാണ്. ഈ രാത്രിയൊക്കെ ഒരുപാട് ബ്ലഡ് ടെസ്റ്റും അതുപോലെ തന്നെ സ്കാനിങ്ങും ഒക്കെ പറയും കേട്ടോ. അപ്പോൾ അതിനായിട്ടൊക്കെ രാത്രിയും പകലൊക്കെ ഓടേണ്ടി വരും. പിന്നെ ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റൊക്കെ അടിപൊളിയായിരുന്നു.
ഇത് ഫസ്റ്റ് ഡേ റൂമിലെ കാഴ്ചകളൊക്കെയാണ് രാത്രിയുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഡേയൊക്കെ hospital സ്റ്റേ ഒന്നും ഒട്ടും ഇഷ്ടപ്പെടാത്ത അവസ്ഥയായിരുന്നു. പിന്നീട് എന്തായാലും നമ്മളിവിടെ നിന്നേ പറ്റത്തുള്ളൂ surgery വരെ എന്നുള്ള ഒരു വിചാരത്തിലാണ് പിന്നെ ഇവിടെ നിന്ന് കൂടിയത്. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല ഇങ്ങനെ വീട് മാറി കിടക്കുന്നതും അങ്ങനെയൊക്കെ നിൽക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എന്തായാലും surgery യെ വിചാരിച്ച് കുറേ ദിവസം ഹോസ്പിറ്റലിൽ തന്നെ കഴിഞ്ഞു കൂടുമായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഉള്ളത് ഒരു വളരെ വലിയൊരു ആശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഹോസ്പിറ്റലിലാണെന്നൊരു ഫീല് നമുക്ക് ഉണ്ടാകില്ല. പിന്നെ റൂമൊക്കെ എടുത്തത് കൊണ്ട് അതിനൊക്കെ ഒരു വലിയൊരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നി.
അപ്പോൾ ഇന്ന് hospital എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു hospital എക്സ്പീരിയൻസ് ഇന്നത്തെ?
നല്ല സന്തോഷം.
സന്തോഷോ സങ്കടമോ? ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഞങ്ങൾ എന്തായാലും ചുമ്മാ വെറുതെ ഇരിക്കുവാണ് ഇപ്പോൾ റൂമിൽ. അതുകൊണ്ട് ഒരു മൂവി കാണാമെന്ന് വിചാരിച്ചിട്ട് ലാപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല ക്ഷീണമുണ്ട്, കാണുമെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ വിശേഷമെന്ന് പറയുന്നത് നാളെ എന്തായാലും surgery ഇല്ല. ഇന്ന് നമ്മൾ പേവാർഡൊക്കെ എടുത്ത് അഡ്മിഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തായാലും ഡോക്ടർ വന്നാലേ അറിയാൻ പറ്റൂ ഇനി ഏത് ഡേറ്റിനാണ് surgery പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തു. ഇനി നമുക്ക് നാളെ സ്കാൻ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അനസ്തേഷ്യ ഡോക്ടറിനെയൊക്കെ കാണണം. അങ്ങനെയുള്ള പരിപാടീസൊക്കെയാണ് നാളെ ഉള്ളത്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചു, ദോശയായിരുന്നു കഴിച്ചത്. അപ്പം ഇനി ഹസ്ബൻഡ് കഴിക്കണം, അമ്മയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇനി കുഞ്ഞുറങ്ങുമ്പോൾ കിടന്നുറങ്ങണം. നാളെ വീണ്ടും കുറച്ച് ഓട്ടവും പരിപാടീസൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് നല്ല ടയേർഡായി, അതാണ് കൂടുതലൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും എന്ത് surgery ആണെന്നും എന്താണ് ഡീറ്റെയിൽസ് എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Good night, bye.